ഇനി ഈ ചോദ്യം നോക്കാം. ഇത് ചോദ്യം നമ്പർ 6 ആണ്. നമ്മൾ ആറാമത്തെ ചോദ്യമാണ് ഇപ്പോൾ. ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യം തന്നെയാണ്. വാർഷികമായി കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു പദ്ധതിയിൽ 2000 രൂപ നിക്ഷേപിച്ചു. 2 വർഷം കഴിഞ്ഞപ്പോൾ 2205 രൂപയായി. പലിശ നിരക്ക് എത്ര ശതമാനമാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം, കൂട്ടുപലിശ കണക്കാക്കാൻ നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുപലിശ കണക്കാക്കാനുള്ള ഒരു സൂത്രവാക്യം അല്ലെ? എ സമം പലിശയടക്കം തുക, എ സമം പി ഇൻറ്റു 1 പ്ലസ് ആർ ബൈ 100 ഘാതം എൻ, 1 പ്ലസ് ആർ ഘാതം എൻ എന്നൊക്കെയാണ് പഠിച്ചത്. അപ്പൊ നമ്മൾ ആ സൂത്രവാക്യം, ആ സൂത്രവാക്യം ഒന്ന് എഴുതി വെക്കാം. ഇതാണ് പി ഇൻറ്റു 1 പ്ലസ് ആർ ഘാതം എൻ. ഇവിടെ ആറിന് ആർ ബൈ 100 എന്ന് എഴുതാം, സമം എ. ഇത് പലിശ അടക്കം തുകയാണ്. ഇവിടെ പി എന്നത് മുതലാണ്. ഇവിടെ എത്രയാണ് മുതൽ? 2000 രൂപയാണ് മുതൽ. ആർ എന്നത് പലിശ നിരക്കാണ്, നമ്മൾ കണ്ടുപിടിക്കണം. എൻ എന്നത് വർഷം, എത്ര കൊല്ലത്തേക്കാണ് നിക്ഷേപിച്ചത്? 2 വർഷത്തേക്കാണ്. എ എന്ന് പറഞ്ഞത് ലഭിച്ച തുക അല്ലെ? അപ്പൊ അത് 2205. നമ്മൾ ആ വിലകളൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. 2000 ഇൻറ്റു 1 പ്ലസ് ആർ ഘാതം 2, 1 പ്ലസ് ആർ ഹോൾ സ്ക്വയർ സമം 2205. ഈ 1 പ്ലസ് ആർ ഹോൾ സ്ക്വയറിനെ 2000 കൊണ്ട് ഗുണിച്ചപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പൊ 2000-ന് ഇങ്ങോട്ടേക്ക് മാറ്റിയാലോ? അപ്പൊ എന്തായി മാറി? 1 പ്ലസ് ആർ ഹോൾ സ്ക്വയർ സമം 2205 ബൈ 2000. ഈ ഭിന്നസംഖ്യയെ ചുരുക്കി, അതായത് 5 കൊണ്ട് ഹരിക്കാൻ പറ്റും. രണ്ട് അംശത്തിനെയും ഛേദത്തിനെയും 5 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? 441 ബൈ 400 എന്നൊരു രൂപം കിട്ടി അല്ലെ? അപ്പൊ ഇത് 1 പ്ലസ് ആറിന്റെ വർഗമാണ് 441 ബൈ 400. 1 പ്ലസ് ആറിന്റെ വർഗം, 1 പ്ലസ് ആറ് ഹോൾ സ്ക്വയർ സമം 441 ബൈ 400. അപ്പൊ 1 പ്ലസ് ആറ് എത്ര? ഇതിന്റെ വർഗമൂലമായിരിക്കുമല്ലോ. അപ്പൊ എങ്ങനെ എഴുതാം? 441-ന്റെ വർഗമൂലം എത്ര? 21 ആണ്. 400-ന്റെ വർഗമൂലം എത്ര? 20. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമുക്ക് എപ്പോഴും വർഗവും വർഗമൂലവും ഈ പാഠത്തിലും ഇനി വരാനിരിക്കുന്ന ചില പാഠങ്ങളിൽ നമുക്ക് ആവശ്യമാണ്. പഠിക്കുക, എല്ലാവരും നിർബന്ധമായും പഠിക്കുക. അപ്പൊ എങ്ങനെ എഴുതാം? 1 പ്ലസ് ആർ സമം റൂട്ട് ഓഫ് 441 ബൈ 400 സമം 21 ബൈ 20. അതായത് 1 പ്ലസ് ആർ, ആറിനോട് 1 കൂട്ടുമ്പോഴാണ് 21 ബൈ 20 കിട്ടുക. അപ്പൊ ആർ സമം എത്ര? ആർ സമം എത്ര വെച്ചാല് ആർ സമം 21 ബൈ 20, 21 ബൈ 20 മൈനസ് 1 എന്നാണ്. അപ്പൊ 21 ബൈ 20 മൈനസ് 1 എന്ന് പറയുമ്പോൾ എത്രയാണ്? അതായത് 21 കുറക്കണം 20 ഇൻറ്റു 1. അപ്പൊ 21 മൈനസ് 20 ബൈ 20 എന്നാണ് വരിക. 21 മൈനസ് 20 ബൈ 20 സമം 1 ബൈ 20 എന്ന് കിട്ടും. അപ്പൊ അതിനെ ശതമാനത്തിലാക്കി മാറ്റുമ്പോൾ എങ്ങനെയാണ് ഒരു ഭിന്നസംഖ്യയെ ശതമാനമാക്കല്? ഭിന്നസംഖ്യയെ ശതമാനമാക്കാൻ 100 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോ 1 ബൈ 20-നെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ അതെന്തായി മാറി? 5 ശതമാനമായി മാറി. മനസ്സിലായല്ലോ?
ഈ കണക്കൊന്ന് നന്നായി പഠിക്കുക, എങ്ങനെയാണ് ചെയ്തതെന്ന് പഠിക്കുക. ഇപ്പൊ നമ്മള് ഈ പാഠത്തിലെ 6 കണക്കുകളാണ് ചെയ്തത്. അപ്പൊ 6ലും നമുക്ക് എന്ത് കിട്ടി? സമവാക്യം കിട്ടി, രണ്ടാംകൃതി സമവാക്യം കിട്ടി അല്ലെ? ആ രണ്ടാംകൃതി സമവാക്യങ്ങൾ എങ്ങനെയുള്ള സമവാക്യങ്ങളായിരുന്നു? നമുക്ക് ആദ്യം ലഭിച്ച സമവാക്യം എന്തായിരുന്നു? ഒന്നാമത്തെ ചോദ്യത്തിൽ ലഭിച്ച സമവാക്യം എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയർ സമം അല്ലെ? എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയർ സമം എന്നാണ് കിട്ടിയത്. എത്ര? 36. എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയർ സമം 36 എന്ന് കിട്ടി. അപ്പൊ അടുത്ത സ്റ്റെപ്പ് നമ്മൾ എങ്ങനെയാണ് ചെയ്തത്? എക്സ് പ്ലസ് 1 സമം റൂട്ട് 36 സമം 6. ഇനി രണ്ടാമത്തെ ചോദ്യത്തിൽ വന്നാൽ എന്തായിരുന്നു ലഭിച്ച സമവാക്യം? എക്സ് മൈനസ് 10 ഹോൾ സ്ക്വയർ അങ്ങനെയല്ലേ കിട്ടിയത്? എക്സ് മൈനസ് 10 ഹോൾ സ്ക്വയർ സമം 100 എന്നാണ് കിട്ടിയത്. എക്സ് മൈനസ് 10 ഹോൾ സ്ക്വയർ സമം 100. നമ്മൾ എന്താക്കി മാറ്റി അതിനെ? എക്സ് മൈനസ് 10 സമം 100 ബൈ റൂട്ട് 100, എക്സ് മൈനസ് 10 സമം റൂട്ട് 100 എന്ന് എഴുതി. എന്നിട്ട് അതിന് പരിഹാരം കണ്ടു. ഇനി മൂന്നാമത്തെ സമവാക്യം എന്തായിരുന്നു? എക്സ് മൈനസ് 2 ഹോൾ സ്ക്വയർ സമം 49 എന്നായിരുന്നു. എക്സ് മൈനസ് 2 ഹോൾ സ്ക്വയർ സമം 49. അപ്പൊ എക്സ് മൈനസ് 2 സമം എന്താ? റൂട്ട് 49 എന്ന് ചെയ്തു. എക്സ് മൈനസ് 2 സമം 7. അങ്ങനെയാണ് ചെയ്തത്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലോ, അല്ല മൂന്നല്ല, പിന്നെ 3 4, നാലാമത്തെ ചോദ്യത്തിൽ എന്തായിരുന്നു? ആ ഒരു സമചതുരത്തിന്റെ കണക്ക്, ഗ്രൗണ്ടും മൈതാനവും ഒക്കെ വന്നത്. അതിലെന്തായിരുന്നു? എക്സ് പ്ലസ് 4 ഹോൾ സ്ക്വയർ സമം ഉണ്ട്. എക്സ് പ്ലസ് 4 ഹോൾ സ്ക്വയർ സമം 1225. പിന്നെന്താക്കിയതിനെ? എക്സ് പ്ലസ് 4 സമം റൂട്ട് 1225 എന്ന് എഴുതി. ശരിയല്ലേ? എക്സ് പ്ലസ് 4 സമം റൂട്ട് 1205 എന്ന് എഴുതി. അപ്പൊ ആ ചോദ്യം ചെയ്തു. പിന്നെ സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് ചെയ്തു. സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട കണക്കിലെ രണ്ടാമത്തെ സമവാക്യം എന്തായിരുന്നു? 3n minus 1 whole square സമം 50 എന്നാണ് കിട്ടിയത്. 2500. 3n minus 1 whole square സമം 2500. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്ത കണക്കുകളെല്ലാം നമുക്ക് ലഭിച്ച രണ്ടാംകൃതി സമവാക്യങ്ങൾ എന്തായിരുന്നു? ഏതെങ്കിലും ഒരു വർഗം സ്ക്വയർ എന്ന രൂപത്തിലാണുള്ളത്. മനസ്സിലായല്ലോ? ഏതെങ്കിലും ഒരു രൂപത്തിന്റെ സ്ക്വയർ, എക്സ് പ്ലസ് 1, 2x plus 1, അല്ലെങ്കിൽ 3x minus 5, X minus 10, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രൂപത്തിന്റെ സ്ക്വയർ സമം ഇത്ര. അപ്പൊ അത് എത്രയായിരിക്കും? അതായത് ഒരു സംഖ്യയുടെ വർഗം ഇത്രയായാൽ സംഖ്യാസമം അതിന്റെ വർഗമൂലം എന്ന രീതിയിലുള്ള കണക്കുകളാണ് ചെയ്തത്. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ നമ്മൾ ചെയ്ത രീതി എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പൊ രണ്ടാംകൃതി സമവാക്യത്തിന്റെ ഒരു രൂപമാണ് നമ്മളിപ്പോ പഠിച്ചത്.
ആറ് കണക്കുകൾ ചെയ്തു കഴിഞ്ഞു. കൃത്യമായി ഈ ആറെണ്ണം പഠിക്കുക. സംശയമുള്ളവര് പറയുക. അപ്പൊ ആദ്യം എങ്ങനെയാണ് ഒരു പ്രശ്നം നമ്മോട് പറയും. ആ പ്രശ്നത്തിനെ നമ്മൾ എന്തിലേക്ക് മാറ്റും? ആ ഭാഷാവാചകത്തെ എന്തിലേക്ക് മാറ്റും? ബീജഗണിത രൂപത്തിലേക്ക് മാറ്റും, ബീജഗണിത ഭാഷയിലേക്ക് മാറ്റും. എന്നിട്ട് സമവാക്യം കിട്ടി. ആ കിട്ടിയ സമവാക്യങ്ങളെല്ലാം ഒരു പ്രത്യേക രൂപത്തിലായിരുന്നു കിട്ടിയത്. പക്ഷെ ഓർമ്മിക്കേണ്ടത്, എല്ലാ രണ്ടാം കൃതി സമവാക്യങ്ങളും ഇങ്ങനെ ആവണമെന്നൊന്നുമില്ല, നമ്മൾ പഠിക്കും പിന്നീട്. ഇപ്പോൾ നമ്മൾ അതിന്റെ ആദ്യ ഘട്ടമാണ് പഠിച്ചത്. ഈ ആദ്യ ഘട്ടത്തിൽ എല്ലാവരും നിർബന്ധമായും പഠിക്കുക. ഈ ആറ് കണക്കുകൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. ഈ ആറ് കണക്കുകൾ നന്നായിട്ട് പഠിക്കുക. ഈ ആറ് കണക്കുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ രണ്ട് ഹോംവർക്ക് തരുന്നുണ്ട്, ആ ചോദ്യം ഇപ്പൊ തരുന്നുണ്ട്. നിങ്ങൾക്ക് ആ രണ്ട് ചോദ്യം ചെയ്യാൻ കഴിയുന്നുണ്ടോ നോക്കുക. ഇത് പഠിച്ചവർക്ക് ആ ചോദ്യം ചെയ്യാൻ കഴിയും. നിങ്ങൾ ആ ചോദ്യം ഒന്ന് ചെയ്ത് നോക്കുക. ഈ രണ്ട് ചോദ്യങ്ങളൊന്ന് ചെയ്യുക, ഇതേ രീതിയിൽ ചെയ്യാം. ഈ രീതിയിൽ നമ്മളിപ്പോ ചെയ്ത പോലെ തന്നെയുള്ള ഈ ചോദ്യമാണിത്. അതെല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം കേട്ടല്ലോ.